ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ അപ്പച്ചൻ്റെ ഒരു ചെറിയ ഓർക്കിഡ് കളക്ഷൻ ഉണ്ട്. അതിപ്പോൾ അപ്പച്ചൻ്റെ മരണശേഷം എൻ്റെ വൈഫാണ് ആ കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ ആ ഓർക്കിഡിൻ്റെ റീപ്ലാന്റേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയാം, ബാക്കിയുള്ള കാര്യങ്ങൾ അവർ പറയും. ഓക്കെ.
നമ്മുടെ വീട്ടിലുണ്ടല്ലോ വളരെ കുറച്ച് ഓർക്കിഡ്സേ ഉള്ളൂ. എന്നാലും ആ ഓർക്കിഡ്സ് അപ്പച്ചൻ വളർത്തിയതാണ്. ഇപ്പോൾ അതെല്ലാം നാശമായിട്ട് ഈ ഒരെണ്ണം മാത്രമാണ് ബാക്കിയുള്ളൂ. അതായത് ആ പഴയതിൽ ഈ ചെറുത് കാണുന്നതെല്ലാം പിന്നെ റീപ്ലാന്റ് ചെയ്തതാണ്. ഈ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയ ആ തണ്ടിൽ നിന്ന് മുളച്ചു വരണ പുതിയ ചെടിയാണിത്. അപ്പോൾ അങ്ങനെ ഈ പുതിയത് വന്നു കഴിയുമ്പോഴേക്കും ആ പഴയ തണ്ട് അത് പിന്നെ ഉണങ്ങി പോവുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും ഇത് വളർന്നു വരാനായിട്ട്. മറ്റ് ചെടികളെ പോലെ അങ്ങനെ വേഗം വേഗത്തിൽ വളരണതല്ല, കുറേ സമയമെടുത്ത് ഇപ്പം അതിന് പരിചരണം ആവശ്യമാണ്. ഇത് കണ്ടോ, ഈ ഈ ഉണങ്ങിയ പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇതിൽ നിന്ന് പുതിയ ചെടി മുളച്ചു വരും. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കമ്പുകൾ, അതായത് ഇതിൻ്റെ ഇത് വളരണത് അങ്ങനെയാണ്. ഇതിൻ്റെ ആ കമ്പുകളിൽ നിന്നാണ് അത് പുതിയ ആ ഒരു ചെടി വരണത്. ഇത് ഇച്ചിരി നല്ല വണ്ണത്തിൽ വരണുണ്ടോ. ചെടികൾ പല രീതിയാണ് കേട്ടോ. അതായത് ചിലത് തിന്നായിട്ടിരിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഉണങ്ങി പോകാൻ പോണതിന് മുമ്പ് ആ ഇഷ്ടംപോലെ പൂവുകളൊക്കെ ഉണ്ടായ ചെടി അവസാനം ലാസ്റ്റ് ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ ഉള്ള ഒരു ഇതാണ്. അതിൽ നിന്ന് പിന്നെ പുതിയ ചെടി വരുവാണ്. ഇനി നമ്മളത് അത് കണ്ടോ, അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു പുതിയ പ്ലാന്റാക്കി മാറ്റി നടും. ഈ ചെറുത് ചെറുത് വരണതെല്ലാം ഇങ്ങനെയാണ് നമ്മൾ മാറ്റി നടണത്. സിസ്റ്റമാറ്റിക്കായിട്ട് ഞാൻ ഇതൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്താ പറയുക, നമ്മൾ കേട്ടറിഞ്ഞൊക്കെയുള്ള ഒരിതിൽ അങ്ങനെ അങ്ങ് ചെയ്യണതാണ്. അപ്പച്ചനായിരുന്നു ഇതെല്ലാം നോക്കി നടത്തിയിരുന്നത്. ഈ ചെടിയുണ്ടല്ലോ, അപ്പച്ചൻ വളമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പച്ചന് എന്ത് വളമാണ് ഇട്ട് കൊടുത്തിരുന്നതെന്നൊന്നും എനിക്കറിയാനും പാടില്ല. അപ്പച്ചൻ മരിച്ചതിന് ശേഷം അപ്പച്ചൻ്റെ ഒരു ഓർമ്മ, അപ്പച്ചനും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഓർക്കിഡ്സ്. എന്തോരം പൂവാണെന്ന് അറിയുമോ, നമ്മൾ റോട്ടിലൂടെ പോണവരെല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് നോക്കി നിൽക്കും. ഇത് കണ്ടോ, ഇത് വയസ്സായ ഒരു ഓർക്കിഡാണ്. അതായത് ഒരുപാട് പൂക്കളൊക്കെ നൽകിയതിന് ശേഷം അവസാനം എല്ലാം കൊഴിഞ്ഞ് അത് ഉണങ്ങാനായിട്ടുള്ള ഒരു പരുവത്തിൽ നിൽക്കുവാണ്. ഈ സമയത്ത് ഇതിൻ്റെ ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ പുതിയ മുള വരും. അപ്പോൾ ഒരു ഒരു രണ്ട് ഇഞ്ച് നീട്ടത്തിൽ ആ മുളയുടെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കട്ട് ചെയ്ത് നമ്മളത് പുതിയ പ്ലാന്റാക്കി. ഇതൊക്കെ കണ്ടോ, ഉണങ്ങി തുടങ്ങി. ഉണങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ താഴെ നിന്ന് വേറെ മുള വരണം. ഇങ്ങനെയാണ് ഇത് റീപ്ലാന്റ് ചെയ്യണത്.
റീപ്ലാന്റ് ചെയ്യാനായിട്ട് ശരിക്കും കുറച്ച് സമയം കൂടുതൽ നമ്മൾ എടുക്കണം. ഇത് പുതിയ ചെടിയായി മാറ്റുവാണല്ലോ. അപ്പോൾ മടൽ, ഇഷ്ടിക കഷ്ണങ്ങൾ, മരത്തിൻ്റെ മരക്കരി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അത് ഇത് നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റണ ആ പുതിയ പ്ലാന്റ് എടുത്ത് വെക്കണത്. നമ്മൾ ഈ ബഡ്ഡിങ്ങൊക്കെ ചെയ്യില്ലേ, ഏതാണ്ട് അതേ അതേ ഒരു സിസ്റ്റമൊക്കെ തന്നെയാണ്. ഇത് ഏകദേശം ഉണങ്ങിയ ഒരു ചെടിയാണ് കേട്ടോ. അത് ഉണങ്ങി, എന്നാലും അതിൽ ഒരു രണ്ട് മുള വരണുണ്ട്. ആ മുള ഞാൻ കാണിച്ചു തരാം. നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണില്ല, ഇനി അത് ചെടി വലുതായി വരും. കണ്ടോ, ഏറ്റവും മുകളിലായിട്ട് ഒരു ഇതാ കണ്ടോ, രണ്ട് മുള വരുവാണ്. ഇനി അത് ആ മുളയുടെ താഴെയായിട്ട് വേരും വരും. ആ വേരും വന്ന് അത് ലീഫൊക്കെ വന്ന് തുടങ്ങുമ്പോഴേക്കും നമ്മളത് കട്ട് ചെയ്തു. ഇപ്പോൾ ശരിക്കും ഇത് ഉണങ്ങിക്കഴിഞ്ഞു. ഓർക്കിഡ്സിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ ഉണങ്ങി എന്നും പറഞ്ഞ് നമ്മളത് എടുത്ത് കളയണ്ട, അത് ഏതെങ്കിലും സൈഡിൽ നിന്നൊക്കെ ഇതിങ്ങനെ മുളച്ച് വരും. നമ്മൾ നോക്കിയിരിക്കണം. കുറച്ച് ക്ഷമ കൂടുതൽ ആവശ്യമുള്ള ഒരു സൈഡാണ് ഈ ഓർക്കിഡിൻ്റെ പരിചരണം. നമ്മൾ നോക്കി നോക്കി ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ ഇതാ പഴയ ചെടി. ഇതിൻ്റെ പൂക്കൾ നേരത്തെ ഉണ്ടായപ്പോൾ ഈ ചെടി നമുക്ക് എത്രയോ പൂക്കൾ തന്നു. ആ പൂക്കളും കൂടി ഇതിനകത്തേക്ക് കാണിക്കാം കേട്ടോ. ഈ ഈ ചെടിക്ക് ശരിക്കും ഞാൻ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറച്ച് വളമൊക്കെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ.
പല സമയങ്ങളിലായിട്ട് വീട്ടിലുണ്ടായതാണ് കേട്ടോ ഈ പൂക്കളൊക്കെ. ഇതെല്ലാം പല പല വെറൈറ്റിയാണ്. ഇത് പല വിലയുടെയും ചെടികളൊക്കെ പല വിലയാണിത്. നല്ല റേറ്റ് കൂടിയതും ഉണ്ട്. ഇത് വൈറ്റ് ഒരുപാടുണ്ടാവും. ഇതൊക്കെ ഒരുപാടുണ്ടാവണ ഫ്ലവേഴ്സാണ് ഇഷ്ടംപോലെ. ഇതിന് ഈ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കട്ട കുത്തി കുറേ ഉണ്ടാവും. റെഡ് ഇതെല്ലാം ഒരേ വെറൈ ഇതൊരു റെയർ വെറൈറ്റിയാണ്. ഇതങ്ങനെ എപ്പോഴും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരുപാടുണ്ടാവുന്നതാണ്. ഈ ഒരു ഇതെല്ലോ പല കളേഴ്സുണ്ട്. ഇതൊക്കെ ഒരു റെയറാണ് കേട്ടോ. ഇതങ്ങനെ കുറേ പൂക്കളുണ്ടാവില്ല. അതിലുണ്ടായാൽ തന്നെ ഒരു അഞ്ചാറെണ്ണം. ഇത് ഇത് എല്ലാം വേറെ വേറെ വെറൈറ്റിയാണ്. ഇത് യെല്ലോ കുറേ ഉണ്ടാവും, വൈറ്റ് അതൊക്കെ കുറേ ഉണ്ടാവും. ഇത് റയറാണ്. ഇത് കൂടി പോയൊരു മൂന്നോ നാലോ പോവും. ഇത് പിങ്കും വൈറ്റും കൂടി കൂടിയൊരു ഷെയ്ഡാണ്. ഇത് പർപ്പിൾ. ഇതൊക്കെ ഇതൊക്കെ കുറേ ഉണ്ടാവും. ഇത് പല സമയങ്ങളിലായിട്ടുണ്ടായതാണ്, ഇത് ഒരുമിച്ചുണ്ടായതല്ല കേട്ടോ. നമ്മൾ അത് ഫോട്ടോ എടുത്തിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഇങ്ങനെ കാണുന്നത് തന്നെ.
അപ്പച്ചൻ ഈ ചെടികളും പൂക്കളും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പച്ചൻ ഇതിനെ ഒരുപാട് നല്ലോണം പരിചരിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ ഓർമ്മ ആ ഒരു അത് തന്നെയാണ് എനിക്ക് ഇത് കൂടുതൽ അതിനെ നോക്കി വളർത്താനൊക്കെ ഒരു ഇഷ്ടം തോന്നിയത്. അതിനു മുമ്പൊന്നും ഇതിനകത്തോട്ട് അങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല ഞാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഇതിൽ നിന്ന് കിട്ടണ ഒരു നമ്മുടെ മനസ്സിനൊരു ആശ്വാസം അത് വളരെ വളരെ വലുതാണ്. പിന്നെ ഇതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ചെടികളും ഓരോ റേറ്റാണ്. ഞാൻ അറുന്നൂ ഒരു ചെടിക്ക് തന്നെ അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളത് വരെയുണ്ട്. അത് അതൊക്കെ ഒരു വർഷത്തിൽ ഇതാ ഇതാണത്, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.